ഹായ് നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് മൂന്നാറാണ് കേട്ടോ. മൂന്നാറിലെ രാത്രി കാഴ്ചകളാണ് ഇന്നത്തെ ഈ എപ്പിസോഡിൽ ഉൾപ്പെടുത്തുന്നത്. ഇവിടെ രാത്രി കണ്ട കുറച്ച് കാഴ്ചകളാണ് നിങ്ങളെല്ലാം നിങ്ങളുമായി പങ്കുവെക്കുന്നത്. munnar ടൗണിലെ രാത്രി കാഴ്ചകളാട്ടോ ഇത്. കടകളൊക്കെ നിൽക്കുന്നുണ്ട്, ചോക്ലേറ്റൊക്കെ നിരന്നിരിക്കണം നോക്കിയാൽ സ്വർണ്ണക്കട പോലെ ഇരിക്കണം. പക്ഷെ മഴയുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു ഈ മൊബൈൽ വിറ ഞാനിപ്പോൾ മൊബൈലിലാണ് എടുക്കുന്നത്. പക്ഷെ മൊബൈല് വിറക്കണ പോലെയൊക്കെ തോന്നണുണ്ടെങ്കിൽ തികച്ചും സ്വാഭാവികം കേട്ടോ. കാരണം നല്ല തണുപ്പും ഏ നല്ല മഴയും നല്ല തണുപ്പുമാണ്. ഈ മഴയൊക്കെല്ലാം ഉണ്ട്. ടാക്സി ഡ്രൈവർ ഇത് ടാക്സി മൊത്തം കിടക്കണ നോക്കിയാ, ടാക്സി സ്റ്റാൻഡാണിത്. മൊത്തം വണ്ടിയും കയറ്റിയിട്ടിരിക്കുക. ഏ നമ്മുടെ ആനവണ്ടി. മൂന്നാറിലെ പച്ചക്കറി, ഫ്രഷ് പച്ചക്കറികളാണ് കേട്ടാ. ഫ്രൂട്ട്സ്, ഹായ് പ്ലംസ്, കാന്തല്ലൂർ പ്ലംസ് ആണ് കേട്ടോ അതേ കിടക്കണത്. ഫ്രഷ് പ്ലംസ് ആണേ. ആപ്പിളൊക്കെ അടുക്കി വെച്ചിരിക്കണ നോക്കിയേ, എന്നാ ഭംഗിയിലെന്ന്.
പുള്ളിയെ അകത്ത് കയറിയ പുള്ളിയെ അകത്ത് കയറിയ
ഏ ആ ആരോ കയറ്റിയിട്ട് പൂട്ടിയതാണെന്ന് തോന്നുന്നു. ഇവിടുത്തെ മാർക്കറ്റ്, munnar മാർക്കറ്റിലാണ് കേട്ടോ നമ്മളിപ്പോൾ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഷോപ്പൊക്കെ അടച്ചുകൊണ്ടിരിക്കുകയാണ്.
എല്ലാവരും എല്ലാവരും ഒതുക്കി തുടങ്ങി. വീഴുന്നു.
അതെല്ലാം ഒതുക്കി തുടങ്ങിയിരിക്കുക. എല്ലാവരും വീട് പിടിക്കാനുള്ള ശ്രമത്തിലാണ്. ഞങ്ങൾ കാന്തല്ലൂരിൽ നിന്ന് വരുന്ന വഴിയാണ് കേട്ടോ ഇവിടെ മൂന്നാറിലെ. കാന്തല്ലൂർ കാന്തല്ലൂരിൽ നിന്ന് വന്ന് മറയൂർ കഴിഞ്ഞ് ഇങ്ങോട്ട് munnar വരെ റോട്ടിലൊക്കെ വളരെ ശോകമായിരുന്നു. ലൈറ്റും ഇല്ല, ആളും ഇല്ല, വല്ലാത്തൊരവസ്ഥയായിരുന്നു. എനിക്ക് തോന്നുന്നു അതുകൊണ്ട് തന്നെ ഈ ടൂറിസ്റ്റുകളൊന്നും പുറത്തേക്കൊക്കെ ഇറങ്ങാതിരിക്കണമെന്ന് തോന്നുന്നു. എല്ലാം അല്ലേ, മഴയും കൂടി ആയത് കാരണം എല്ലാവരും റൂമിൽ തന്നെ ഒതുങ്ങിയിട്ടുണ്ട്.
അതെ, മഴയും കൂടിയാണ് ശരിയാ. ക്ലോസിങ്.
ആ
മഴ നനഞ്ഞ് munnar പ്രത്യേക ഒരു വൈബാ.
അതെ അതെ അതെ. സാധാരണ നമ്മൾ മഴ സാധാരണ നമ്മൾ മറ്റുള്ള അന്തരീക്ഷത്തിലേക്ക് നല്ല തണുപ്പും അല്ലെങ്കിൽ കോടയും വെയിലും ഒക്കെ ഉള്ളപ്പോഴൊക്കെയാണ് വരുന്നതെങ്കിൽ ഇതേപോലെ മഴയുള്ളപ്പോഴും നമ്മൾ വരണം കേട്ടോ.
അതെ, നൈറ്റ് തന്നെ പ്രത്യേക.
ആ പ്രത്യേകിച്ച് നൈറ്റിൽ. ഈ munnar ഇലെ രാത്രി കാഴ്ചകളാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിലെ രാത്രി കാഴ്ചയിലെ കാഴ്ചകൾ ഇതൊക്കെയാണ്. രാത്രിയിലത്തെ അവസ്ഥയാണ് ഇതൊക്കെ. ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പാഞ്ഞു പോകുന്നതും ഒക്കെയാണ്.
ആൾക്കാരൊക്കെ ഒ- ഒ- ഒതുക്കി തുടങ്ങി, കടകള കടകളൊക്കെ ഒതുക്കി തുടങ്ങി സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് എല്ലാവരും സ്റ്റാർട്ട്.
അതെ അതെ, എല്ലാവരും വീട് കണ്ടത്. അതായത് ആ പയ്യനൊക്കെ ഇതൊക്കെ കട ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഫുഡ് കോർട്ട് പോലെയാണ് ഇവിടെ. ഫുഡ് കോർട്ട്, തട്ടുകടകൾ, പാനിപൂരി ഷോപ്പ്, തട്ടുകട, ഇഷ്ടംപോലെ തട്ടുകട.
ആ തട്ടുകടകളൊക്കെ തട്ടുകടകളൊക്കെ ഒത്തിരി ഉണ്ട്. അത് മാത്രല്ല, അതെ അത് മാത്രല്ല ഈ മുമ്പ് ഈ നമ്മുടെ എല്ലാം ഉണ്ട് ഒരു ഗ്രിൽസ്, അറേബ്യൻ ഗ്രിൽസ് ഒക്കെ ഇല്ലേ അവിടെയൊക്കെ വന്നിട്ടുണ്ട്.
നമ്മളവിടെ അവിടെ വെച്ച് അവിടെ വെച്ച് കണ്ടപ്പോൾ തന്നെ ആൾക്കാരെ വിളിച്ചാ കയറ്റി നമ്മളെ.
എനിക്ക് പുതിയ ഷോപ്പാണെന്ന് തോന്നുന്നത് അതൊക്കെ. മുമ്പ് നമ്മളിവിടെയൊക്കെ വരുമ്പോഴാ കൂടുതലും munnar ഇൽ തട്ടുകടകളായിരുന്നു കൂടുതലും. തട്ട് ഫുഡായിരുന്നു കൂടുതലും ഉണ്ടായിരുന്നത്.
ഉണ്ടായിരുന്നു. പിന്നെ വെജിറ്റേറിയൻ തമിഴന്മാരുടെ ഫുഡ്, വെജിറ്റേറിയൻ ഫുഡ്.
ആ തമിഴ് തമിഴന്മാരുടെയൊക്കെ. ഇപ്പോൾ ഒത്തിരി മലയാളീസൊക്കെ ഇപ്പോൾ ഷോപ്പൊക്കെ ഹോട്ടലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പണ്ട് munnar ഒക്കെ വന്നു കഴിഞ്ഞാൽ ഫുഡൊന്നും നല്ലത് കിട്ടത്തില്ല. പക്ഷെ ഇത്തവണ ഞങ്ങൾക്ക് വന്നിട്ട് കഴിച്ച ഫുഡെല്ലാം തന്നെ നല്ല ഫുഡൊക്കെ ആയിരുന്നു. ഫുട്പാത്തുകളൊക്കെ ഇപ്പോഴും നല്ല തുറന്ന് ആക്റ്റീവായിട്ട് തന്നെ ഇപ്പോൾ ഉണ്ട്. പക്ഷെ അവരൊക്കെ ഈ പറഞ്ഞ പോലെ ഒതുക്കാനുള്ള ശ്രമമാണെന്നുണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡിങ് സാധനം കിടക്കണ എനിക്ക് മറ്റേ നമ്മുടെ കാ ചെവിയിൽ മറ്റേ മറ്റേ ഈ കാതിൽ വെച്ചിട്ട് മറ്റേ ഇങ്ങനെ കേക്കണേക്കെന്ന് പറഞ്ഞ അടിക്കണ സാധനം.
അത്
പിന്നെ അപ്പനെ ഓർമ്മയുണ്ടല്ലോ അല്ലേ, നമ്മൾ മറ്റേ ആനയിട്ട് ഓടിച്ചപ്പം അന്ന് എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നതാണ് ആള്.
ഇതിനകത്തൂടി ഇങ്ങനെ പൊക്കോണ്ടിരിക്കും.
അതെ അതെ, എങ്ങോട്ടാണ് പോകണമെന്നൊരു പിടുത്തമില്ല.
എങ്ങോട്ടാ പോകണമെന്നൊരു പിടുത്തവുമില്ല.
ഒരു വഴി കാണുന്ന വഴിയൊക്കെ
അവിടെ നിന്ന് അന്ന് തിരിച്ചു വരും, അല്ലെങ്കിൽ അങ്ങോട്ട് വരും.
കാണുന്ന വഴികളിലൂടെ അങ്ങ് പോയി. ബ്ലോക്കായാ? ഇല്ല, അതുവഴി നടന്നിറങ്ങാൻ പറ്റും. അത് ഇറങ്ങല്ല അല്ലേ?
ആ,
ഇത് ഇത് അതല്ലത്, ഇത് ഇതുവഴി ഇതുവഴി
എങ്ങനെയൊക്കെ പോകാൻ ഗൈസ്,
കൂടെ മടക്കണം.
ഗൈസ് എങ്ങനെയൊക്കെ പോയാ എവിടേക്ക് എത്തണ്ടി.
ഇത് മൊത്തം ടെക്സ്റ്റൈൽസും അതുപോലെ തന്നെ തയ്യൽ കടകളാണ് കേട്ടോ എല്ലാവരും. ഈ ഏരിയ മൊത്തം തയ്യൽ ഷോപ്പുകളാണ്. സെറ്റർ പോലത്തെ ഐറ്റംസുകളൊക്കെയാണ് ഈ ഭാഗത്ത്. ടോയ്സ്.
ഇതെന്നാ വേ എവളോ?
കേട്ടോ,
ആ ഇത് ഇരുന്നൂറ് അഡിഡാസിൻ്റെ ഇരുന്നൂറ് രൂപ.
അതിലൊക്കെ നമുക്ക് നോക്കില്ലേ?
ഇത് തയ്യൽ കടകൾ. അവസാനം നമ്മൾ ഇതിന് എത്രക്കാന്നറിയാം ഷോപ്പിൽ? നൂറ്റി മുപ്പത്.
ഇടുങ്ങിയ ഇടുങ്ങിയ സ്ഥലം നോക്കി.
ആ ഇടുങ്ങിയ ഇതാ. ഇത് ഈ നാട്ടുകാർ മാത്രമേ കയറുള്ളൂ എന്ന് തോന്നുന്നു ഇവിടെയൊക്കെ. പക്ഷെ നമ്മൾ മറ്റുള്ള ടൗണിലൊക്കെ പോകുമ്പം
കപ്പടി കപ്പടി കപ്പടി
ഇതുവരെ പുഴുങ്ങിയ കപ്പലിൻ്റെയാ
புழுங்கியதெல்லாம் மசாலா எடுத்தாங்க சார்.
മസാലയാ. അമ്മച്ചി രാത്രി മസാല കപ്പലിൻ്റെ വാങ്ങിച്ചിട്ടുണ്ട്. വേണ്ട, വയറ് ഗ്യാസ് കയറി ചിലപ്പോൾ ഇടങ്ങേറാകും.
കേട്ടില്ലേ?
വണ്ടി പോകണ്ടതല്ലേ. അത് മാത്രമല്ല നമുക്ക് മറ്റേ പോലെ സുഖിക്കുകയല്ലേ ഇത്.
ആണോ ആണോ?
ഏ ആ പോണ നീ കഴിച്ചിട്ടില്ലേ?
ഇല്ല, കപ്പലിന് മേടിച്ചാലാ.
ഏതാ പുഴുങ്ങിയതാ?
ആ അതിന് പിന്നെ അതിന് പിന്നെ ഫസ്റ്റ് ടൈം അല്ലേ?
പോടെ ഇറക്കുന്നത്. ഏ ഏ അയ്യാ, അത് ഗ്യാസ് കയറി നമുക്ക് ഭക്ഷണം കഴിക്കണ്ടല്ലേടാ ഇവിടെ.
ആ വർഷം ഇവിടുന്ന് കഴിക്കണ്ട, അവിടെ കഴിച്ചാ പോരെ?
ഇവിടെ നിന്നല്ല, ഇവിടെ നിന്ന് കഴിക്കണ്ടേ? ഏ അല്ല, ഇവിടെ നിന്ന് കഴിക്കണ്ടേ?
വേണ്ട, ഇവിടുന്ന് കഴിക്കണ്ട.
പിന്നെ ഇവിടെ നിന്ന് അടിമാലി കഴിക്കാനാ?
അടിമാലി നമ്മൾ കഴിച്ചല്ലേ, അന്ന് ഇവിടുന്ന് കഴിക്കാം.
പിന്നെ ഇവിടെ നിന്ന് കഴിക്കാനാ? ആ പോടെ ഇറക്കാൻ ഫസ്റ്റ് ടീമാണ്. ഒരു ഭക്ഷണം കഴിക്കുകയും ചെയ്യണം. എന്നാ അതിനു മുമ്പ് ഒരു തടയിടാനല്ലേടാ നീ കപ്പലണ്ടി ചോദിച്ചത്. നമുക്ക് വറുത്ത കപ്പലണ്ടി കിട്ടുവാന്ന് നോക്കാം.
വേറെ നല്ല വേറെ ചെറിയ കയറാം.
ഏതാ ഏതാ ആ ചോക്ലേറ്റ് ഏതെങ്കിലും ഏതാ ഇവിടെ മറ്റേ പെർഫ്യൂംസ് ഒക്കെ, അത്തറ് കടകള്.
ചോക്ലേറ്റ് മേടിക്കാം. അത്ത അത്ത
അമ്മച്ചിയൊക്കെ രാത്രി ആ തണുപ്പ് മാറി.
അതെ, നമ്മളിറങ്ങി നടന്നോണ്ട്. ആ ശരി, നമ്മൾ നല്ല നല്ല നമ്മൾ കാറ്റിൽ നിന്നല്ലേ വണ്ടി ഓടിച്ചു വന്ന്.
ആ നടന്നത് കൊണ്ടാ ആദ്യം. ആ അതാണ് ആ നല്ല മഴയല്ലായിരുന്നാ കാന്തല്ലൂരിന്ന് ഞങ്ങൾ ഇങ്ങോട്ട് ഫുള്ള് മഴയത്താണ് ആ ബൈക്ക് ഓടിച്ചോണ്ട് പോകുന്നത്.
അത് അതുകൊണ്ട് നല്ല കാറ്റായിരുന്നു, മഴയും കാറ്റുമായിരുന്നു.
ആ വിറവലൊക്കെ മാറിയത് ഇപ്പൊ ഇതൊന്ന് കുറച്ച് നടന്നു കഴിഞ്ഞപ്പോഴാട്ടാ. ഇതുവഴി വേണം. വേറെ ചോക്ലേറ്റ് ചോക്ലേറ്റുകളൊക്കെ നോക്കിയേ.
ആ
അങ്ങനെ നമ്മളേ സാധാരണ ഈ ടൗണിലൊക്കെ കയറുമ്പോഴേ ഈ അവര് നല്ല ബ്ലേഡാണ്. പക്ഷെ ഇത് ഇരുന്നൂറ് രൂപ ഇരുന്നൂറ് രൂപയാണ് ഇതിനകത്ത് എം ആർ പി വരുന്നത്.
എം ആർ പി അടിച്ചിരിക്കുന്നു.
പക്ഷെ നമുക്ക് നൂറ് രൂപയ്ക്ക് നമുക്ക് ഇവർ തരും.
ഇത് തരും. ഹോൾസെയിൽ പ്രൈസാണ് അവരുടെ.
ഹോൾസെയിൽ പ്രൈസിനാണ് ഇവരിത് കൊടുക്കുന്നത്. ഇതിനെത്ര? ഇത് നാനൂറ് രൂപയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപ. ഇത് നാനൂറ് രൂപയാണ്, പക്ഷെ ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് അവർ കൊടുക്കും.
ഇരുന്നൂറ്റി ഇരുപത് രൂപ.
അതുകൊണ്ട് തന്നെ അത്യാവശ്യം സെയിലും ഉണ്ട് ഇവിടെ. നമുക്കപ്പം ഇവിടെ ഈ തേയില തേയില
തേയില എങ്ങനെ സ്ട്രോങ് വേണോ?
ഏലക്ക, ഗ്രാമ്പു, ചോക്ലേറ്റ്സിന്റെ പല പേരുണ്ടോ?
നൂറ്റി മുപ്പത് അര കിലോ. ഇത് നല്ല സ്ട്രോങ് ഉള്ളത്.
மத்தியானம் நான் கொண்டு வந்தேன்.
നൂറ്റി അമ്പത്.
மாமா வருவாரு காலையில சாம்பார் சாதம் அவருக்கு தக்காளி காய்கறி இது வந்து ஏத்த கடையில வாங்கி கையில கொடுத்துருவோம்.
മീഡിയം ആർடி കമ്പനിയിൽ കൊടുക്കുന്ന മറ്റേ എല്ലാം ബ്ലെൻഡ്, നമ്മുടെ ബ്ലെൻഡ്
எவ்வளவு வரும் கேளு. நம்ம எழுநூத்தம்பது கண்டனா இதுல வந்து சாப்பிடுவோமா? அதுக்கு நாங்கள்
ഇത് എല്ലാം കമ്പനിയിൽ നമ്മൾ ഡയറക്റ്റ് പാക്കിംഗ് ആയിട്ട് മേടിക്കും, പിന്നെ പാക്കിംഗ്.
சாம்பார் சாதம் மட்டும் கொண்டு போவாங்க.
ഇത് എസ് ആർ ടി ബോക്സ്. പിന്നെ ഇതിൽ ഇത് ഒவ்வொன்றும் ஒவ்வொரு சாக்கு ஒவ்வொரு கிரேடு.
ஓனர் அதுக்கு அதுல அடியில வீடு வைக்க சொன்னோம். வெங்கடா, அது வீடு வைக்க சொல்ல நான் வீடு.
വെറൈറ്റി ചോക്ലേറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇഷ്ടംപോലെ വെറൈറ്റി ചോക്ലേറ്റ്സ് ഉണ്ട്. അകത്തുണ്ട്, പുറത്തുണ്ട്. സാമ്പിൾ മേടിച്ച് ടേസ്റ്റ് ഉള്ളത് മേടിക്കാം. കടയുടെ പേര് എം എസ് പി അമ്മ ആൻഡ് കോ. ആ കേട്ടാ കമ്പിളി ഇവരുണ്ട് സാധനം.
അത് വിളിച്ചു കയറ്റിക്കൊണ്ടിരിക്കുക.
ഞാൻ വണ്ടി എടുത്തോണ്ടിരാ. ഇവിടെ നിന്നോ, കേറി, ഇവിടെ കയറിയാ, കയറിക്കോ.
ബിരിയാണി റെഡി.
ഇവിടുന്ന് കയറിയോ?
ഏ
ഇവിടുന്ന് കഴിക്കാം.
അവിടെ നീങ്ങിട്ട് കഴിക്കാം. എനിക്കത്ര വലിയ
ഞാൻ കണക്കാണല്ലോ. നല്ല മീൻ ഫാസ്റ്റ് ഫുഡ് ലൈഫ് ഫുഡ്.
ഏതാ രണ്ടുപേരും ഒരേ സമയം അടിച്ചോണ്ടിരിക്കുക കേട്ടാ. നല്ല തിരക്കുള്ളൊരു തട്ടുകടയാണിത്. നല്ല ആവി പറക്കണ ചൂട് പൊറോട്ട അല്ലേ? ലൈവ് അടിക്കണ പൊറോട്ട അത് കണ്ട, അതെ അവിടെ അടിക്കണ നേരെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നു. ഗ്രേവി കണ്ടിട്ട് സാമ്പാറാണോ?
ഉം.
ഏ
അവിടെ എത്താം.
ചിക്കൻ മസാല പുരട്ടിയാ? ഏ ചിക്കൻ്റെ എന്തോ ഒരു സാധനം.
അകത്ത് തണുപ്പ് തന്നെ, അകത്ത് തണുപ്പ് തന്നെ, പുറത്തേ വിടുള്ളൂ.
ഏ നല്ല വൈബായിട്ടുള്ള കൊച്ചു പാലം കേട്ടാ, നടപ്പാലമാണേ. ഇത് ഇതുവഴി നടന്ന് ഇതും മാർക്കറ്റ് ഭാഗമൊക്കെയാണെന്നാ തോന്നുന്നത്. അത് തന്നെ അവിടെ എനിക്കൊന്ന് ആക്രിക്കടകളൊക്കെയാ ആ ഭാഗത്ത്. എങ്ങോട്ടോ പോകുന്നൊരു വണ്ടി, ഈ തമിഴ്നാട്ടിലെ തമിഴ്നാട്ടിലെ വണ്ടിയാ മൊത്തം. അതിനകത്ത് എവിടെ ഒരു എവിടെയെങ്കിലും ഒരു ഇംഗ്ലീഷ് എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലായേനെ. അപ്പോൾ കാഴ്ചകളിവിടെ അവസാനിക്കുന്നില്ല. അടുത്തൊരു വീഡിയോ കാണുന്നവരും സൈനിങ് ഔട്ട്, മൻസൂർ മുഹമ്മദ്.